അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് ഇരുപതാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഅറാഹുൽ ആയത്തൽ കുബ്ര. അങ്ങനെ അദ്ദേഹം അയാൾക്ക് ആ വലിയ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. ഫഅറ അദ്ദേഹം കാണിച്ചു കൊടുത്തു, ഹു അയാൾക്ക്, അൽ ആയത്ത ആ അടയാളം, അൽ കുബ്ര അതിമഹത്തായ. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഫറോവന്റെ മുന്നിൽ വെളിപ്പെടുത്തിയപ്പോൾ ഫറോവൻ മൂസ അലൈഹി സ്വലാമിനോട് തെളിവ് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാം താൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് തെളിയിക്കാൻ ഫറോവന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത അത്ഭുത ദൃഷ്ടാന്തമാണ് വടി. നിർജീവമായ വടി നിലത്തിടുമ്പോൾ പാമ്പായി മാറുന്ന മഹാത്ഭുതം. അതിനെക്കുറിച്ചാണ് ഇവിടെ അൽ ആയ അൽ കുബ്ര, മഹത്തായ ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. ആ വടി മൂസ അലൈഹി സ്വലാമിന് പ്രത്യേകിച്ച് അള്ളാഹു നൽകിയ വടിയായിരുന്നില്ല. മൂസ അലൈഹി സ്വലാം മദിയനിൽ നിന്നും തിരിച്ചു വരവേ തൂർ മലക്ക് സമീപം പ്രകാശം കാണുന്നത് Quran സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. സൂറത്ത് ത്വാഹയിൽ ഈ വിഷയം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇദ് റഅ നാറൻ ഫഖാല ലിഅഹ്ലിഹിം കുസു ഇന്നി ആനസ്തു നാറാ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലന്നാരി ഹുദാ. അദ്ദേഹം തീ കണ്ട സന്ദർഭം. അപ്പോൾ അദ്ദേഹം തൻ്റെ കുടുംബത്തോട് പറഞ്ഞു, ഇവിടെ നിൽക്കൂ, ഞാനിതാ തീ കാണുന്നു, അതിൽ നിന്ന് ഞാൻ അല്പം തീയെടുത്ത് നിങ്ങൾക്കായി കൊണ്ടുവരാം, അല്ലെങ്കിൽ അവിടെ വല്ല വഴികാട്ടിയെയും ഞാൻ കണ്ടെത്തിയേക്കാം. ഫലമ്മ അതാഹ നൂദിയ യാ മൂസ. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിയപ്പോൾ ഒരു വിളി കേട്ടു, ഏ മൂസ, ഇന്നി അന റബ്ബുക ഫഖ്ലഅ അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ. തീർച്ചയായും ഞാൻ നിന്റെ റബ്ബാണ്, അതിനാൽ നീ നിന്റെ ചെരുപ്പ് അഴിച്ചു വെക്കുക. തീർച്ചയായും നീ ഇപ്പോൾ വിശുദ്ധമായ തുവ താഴ്വരയിലാണ്. വനഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ. ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അതിനാൽ വഹിയായി ലഭിക്കുന്നത് നന്നായി കേട്ട് മനസ്സിലാക്കുക. ഇങ്ങനെ അള്ളാഹു മൂസ അലൈഹി സ്വലാമിനോട് സംസാരം തുടരുന്നുണ്ട്. അതിനിടയിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസ നിന്റെ വലത് കൈയിൽ എന്താണ് എന്ന്. അതിന് മൂസ അലൈഹി സ്വലാം കൊടുക്കുന്ന മറുപടി, ഖാല ഹിയ അസായ് അത്തവക്കഉ അലൈഹ വഹുശ് ബിഹാ അലാ ഗനമി. ഇത് എൻ്റെ വടിയാണ്, ഞാൻ ഇതിന്മേൽ ഊന്നി നടക്കുന്നു, ഞാൻ ഇതുകൊണ്ട് എൻ്റെ ആടുകൾക്ക് ഇല വീഴ്ത്തി കൊടുക്കുന്നു. വലിയ ഫീഹ മആരിബു ഉഖ്റാ.
ഇതുകൊണ്ട് എനിക്ക് വേറെയും ചില ആവശ്യങ്ങളുണ്ട്. മൂസ അലൈഹിസ്സലാം ആടുകൾക്ക് ഇല വീഴ്ത്തി കൊടുക്കാനും മറ്റു പല ആവശ്യങ്ങൾക്കുമായി കൂടെ കൊണ്ടു നടന്നിരുന്ന അതേ വടി, ആ വടിയാണ് പിന്നീട് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ദൃഷ്ടാന്തമായി പരിണമിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, ഖാല അൽഖിഹ യാ മൂസ, ഹേ മൂസ, താങ്കൾ അത് താഴെയിടുക. ഫഅൽഖാഹ ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ. മൂസ അലൈഹി സ്വലാം അത് താഴെയിട്ടു. അപ്പോൾ അതാ അത് ചലിക്കുന്ന ഒരു പാമ്പായി മാറുന്നു. അള്ളാഹുവിൻ്റെ ദൂതന്മാരുടെ മുഅ്ജിസത്തുകളെ കുറിച്ച്, അമാനുഷിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഏത് വിഷയത്തിലാണോ അതത് സമൂഹത്തിലെ ആളുകൾ വളരെ ഉയർന്നു നിൽക്കുന്നത്, അതിൽ അവർക്ക് പോലും സാധ്യമാകാത്ത മഹാത്ഭുതമായിരിക്കും അള്ളാഹു മുഅ്ജിസത്തായി നൽകുക. സാഹിത്യത്തിൽ വളരെ ഉയർന്നു നിന്നിരുന്ന അറബികൾക്കിടയിൽ എല്ലാ സാഹിത്യകാരന്മാരെയും തോൽപ്പിക്കുന്ന മഹാത്ഭുതമായി Quran അവതരിപ്പിച്ചതുപോലെ മാജിക്ക്, വടി നിലത്തിട്ട് പാമ്പാക്കൽ പോലുള്ള കാര്യങ്ങളിൽ വിദഗ്ധന്മാരായിരുന്ന ആളുകൾക്കിടയിലാണ് മൂസ അലൈഹി ഇസ്ലാമിന്റെ വടി മുഅ്ജിസത്തായി അള്ളാഹു അവതരിപ്പിക്കുന്നത്. അവർ വടിയിട്ട് അതിലൂടെ മായാജാലത്തിൽ തോന്നിപ്പിച്ച സകല പാമ്പുകളെയും മൂസ അലൈഹി ഇസ്ലാമിന്റെ വടി എന്ന ഈ മഹാദൃഷ്ടാന്തം വിഴുങ്ങുന്നത് വിശുദ്ധ Quran പറയുന്നുണ്ട്. അഥവാ അന്ന് മായാജാലത്തിൽ വളരെ മികച്ച ആളുകളായിരുന്നു. അവർക്കൊന്നും സാധ്യമാകാത്ത മായാജാലമല്ലാത്ത അള്ളാഹു നേർക്കുനേരെ കൊടുത്ത മുഅ്ജിസത്തുമായാണ് അള്ളാഹുവിന്റെ റസൂൽ മഹാനായ മൂസ അലൈഹി സ്വലാം അവരുടെ മുന്നിൽ വരുന്നത്. തൻ്റെ പ്രവാചകത്വത്തിന് തെളിവായി ഫറോവനും ഫറോവന്റെ കൂടെയുള്ള ആളുകൾക്കും കാണിച്ചു കൊടുക്കുന്നത്. അദ്ദേഹം സ്ഥിരം ഉപയോഗിച്ചിരുന്ന വടിയെ അള്ളാഹു മുഅ്ജിസത്താക്കി മാറ്റുകയായിരുന്നു. അതിനെക്കുറിച്ചാണ് ഫഅറാഹുൽ ആയത്തൽ കുബ്ര, വലിയ ഒരു ദൃഷ്ടാന്തത്തെ, തെളിവിനെ അയാൾക്ക് മൂസ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത്. മൂസ അലൈഹി ഇസ്ലാം വേറെയും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി. അതിലൊന്ന് കക്ഷത്ത് കൈവച്ചാൽ സൂര്യ വെളിച്ചത്തിന് സമാനം വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. ഏഴാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സൂക്തത്തിൽ മറ്റു പല ദൃഷ്ടാന്തങ്ങളും മൂസ അലൈഹി ഇസ്ലാമിന് നൽകിയതായി Quran പറയുന്നുണ്ട്. മൂസ അലൈഹി ഇസ്ലാം പ്രവാചകനാണെന്ന് തെളിയിക്കാൻ, അള്ളാഹുവിന്റെ ശക്തി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശത്രുക്കൾക്ക് നേരെ അയച്ച ചില ശിക്ഷകളായിരുന്നു. ഫഅർസൽനാ അലൈഹിമു തൂഫാന വൽ ജറാദ വൽ ഖുമ്മല വൽ ലഫാദിയ വദ്ദമ ആയാത്തിൻ മുഫസ്സലാത്ത് ഫസ്തക്ബറു വകാനു ഖൗമൻ മുജ്രിമീൻ. അപ്പോൾ നാം അവർക്ക് നേരെ വെള്ളപ്പൊക്കം, വെട്ടുകിളി, കീടങ്ങൾ, തവളകൾ, രക്തം എന്നീ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, ആയത്തുകൾ അയച്ചു. എന്നിട്ടും അവർ അഹങ്കരിക്കുകയാണുണ്ടായത്. കുറ്റവാളികളായ ജനമായിരുന്നു അവർ. അള്ളാഹു മൂസ അലൈഹി സ്വലാം മുഖേന നൽകിയ ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും വലിയ ദൃഷ്ടാന്തം അത് ഈ വടി, ഈ ആയത്തിൽ സൂചിപ്പിച്ച വടി തന്നെയാണ്.
فأراه الآية الكبرى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അവൻ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ.